അപ്പൊ ഇതിന്റെ വില വരുന്നത് 400 രൂപയാണ് കേട്ടോ. അതായത് ഒരു തിൻ സ്ട്രാപ്പ് വരുന്നുണ്ട്, അതിന്റെ മുകളിൽ ഒരു ഓവർകോട്ട് വരുന്നുണ്ട്. നമുക്കിത് ജഗ്ഗിന്റെ കൂടെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ വെസ്റ്റേൺ ആയിട്ട് യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. 400 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ട്രെൻഡിങ് മോഡലുകളാണെന്ന് തോന്നുന്നു. ഇതിനൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
അതെ, ഇതൊക്കെ 300 ആ ഒരു റേഞ്ചിൽ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
റേഞ്ചിൽ തന്നെയാണ് വരുന്നത്. ഓക്കെ, നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയൽ, റയോണിലാണ് വരുന്നത് അല്ലേ?
ഇത് റയോൺ മെറ്റീരിയൽ ആണ്, റയോൺ.
ഇതൊക്കെ ക്രേപ്പ് ടൈപ്പിൽ വരുന്ന ഷർട്ടുകളാണ് കേട്ടോ.
അതിൽ തന്നെ പ്രിന്റസിൽ വരുന്നുണ്ട്.
പല കളറുകളിൽ തന്നെ ഇവിടെ ഷ്രഗ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഷ്രഗ് എത്ര മുതലാണ് സ്റ്റാർട്ടിങ്? വുളൻ ടൈപ്പ് ഹുഡീസ് ഇതേ കണ്ടോ. അപ്പൊ അപ്സ്റ്റൈലിന്റെ കളക്ഷൻസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടുത്തെ സ്റ്റാഫ് ഉണ്ട്. നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് തുടങ്ങാം അല്ലേ?
ആ, എൻ്റെ പേര് റിനി എന്നാണ്, ഇവിടുത്തെ സ്റ്റാഫ് തന്നെയാണ്.
പേര് പറഞ്ഞോളൂ. ആ ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എത്ര രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യണേ?
നമുക്കിവിടെ 339 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ
നമുക്കിതൊരു ഷിഫോൺ ടൈപ്പ് ജോർജറ്റ് അങ്ങനെയൊക്കെയാണ് വരുന്നത്.
ആ ആ
ഇപ്പോഴത്തെ മോഡല് നമുക്ക് ജീൻസിന്റെ സ്കേർട്ട്, പാൻറ് എങ്ങനത്തെ വേണമെങ്കിലും യൂസ് ചെയ്യാം.
ആ ജീൻസിന്റെ ഒപ്പം ജീൻസിന്റെ സ്കേർട്ടിന്റെ ഒക്കെ ഒപ്പം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ടോപ്പുകളാണല്ലേ.
നമുക്ക് ക്രോപ്പ് ടോപ്പാണ് യൂസ് ചെയ്യാൻ പറ്റിയ ക്രോപ്പ് ടോപ്സുകളാണ്.
ഇതിനൊക്കെ 300 രൂപയാണ് സ്റ്റാർട്ടിങ് അല്ലേ?
300ആണ് സ്റ്റാർട്ടിങ്.
ഓക്കെ ഓക്കെ, 300 രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. ഇത് നമ്മൾ ജസ്റ്റ് വെറുതെ ഒന്ന് കാണിച്ചു പോകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇവിടെ വരുന്നത് വെഡിങ് കളക്ഷൻസിനും ഒത്തിരി കളക്ഷൻസ് വരുന്നുണ്ട്. ഇവിടെ ഷോപ്പ് ഉദ്ഘാടനം വരുന്നത് 20-ാം തീയതിയാണ് ഇവിടെ ഉദ്ഘാടനം വരുന്നത് കേട്ടോ. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഷോപ്പിനെ വെറുതെ ഒന്ന് ഓടിച്ച് കാണിച്ചു വിടുന്നത് കേട്ടോ. അപ്പൊ അടുത്ത കളക്ഷൻസ് ഏതാണ്?
നമുക്ക് എന്താണ് ഫോർമുല ഷർട്ട്സുകൾ വരുന്നുണ്ട്.
ടോപ്പുകളിൽ തന്നെ അതേ കണ്ടോ, ഇവിടെ വേറെ വെറൈറ്റി വെറൈറ്റി കളക്ഷനുകൾ ഉണ്ട്. ട്രെൻഡിങ് മോഡലുകളാണെന്ന് തോന്നുന്നു. ഇതിനൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
അതെ, ഇതൊക്കെ 300 ആ ഒരു റേഞ്ചിൽ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
റേഞ്ചിൽ തന്നെയാണ് വരുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ ഇതൊക്കെ അതിന്റെ വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ.
വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
300, 400, 350 അങ്ങനെ ഒത്തിരി വെറൈറ്റി കളക്ഷനുകളുണ്ട്, ഒത്തിരി വെറൈറ്റി പ്രൈസുകളും ഉണ്ട് കേട്ടോ. ഉണ്ടല്ലോ.
Balloon fit top, balloon fit top.
ആ Balloon fit ആണ് വരുന്നത്.
ആ,
അപ്പൊ ബലൂൺ ഫിറ്റ് ടോപ്സിലാണ് വരുന്നത്. നമ്മളിപ്പോ ജസ്റ്റ് ടോപ്പുകളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
പിന്നെ പ്രിന്റഡും വരുന്നുണ്ട്, നമുക്ക് പ്ലെയിൻ ടൈപ്പ് ആയിട്ടും വരുന്നുണ്ട്.
ആ പ്ലെയിൻ വരുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇത് പ്ലെയിനിലാണ് കേട്ടോ വരുന്നത്. അപ്പൊ നമുക്കിവിടെ ജീൻസ് ഒക്കെ ഉണ്ടാവും, എല്ലാം ഉണ്ട്.
ആ, ജീൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നൊന്ന് പറയൂ.
നമുക്ക് ഇപ്പോഴത്തെ മോഡൽസ് എല്ലാം ഉണ്ട്. നമുക്ക് ക്രോപ്പ് ടോപ്പുകൾ വരുന്നുണ്ട്, നമുക്ക് എന്താണ് ടോപ്പുകൾ, വെസ്റ്റേൺ ടോപ്സുകൾ വരുന്നുണ്ട്, ജീൻസ് വരുന്നുണ്ട്.
ആ ആ വെസ്റ്റേൺ ടോപ്പുകൾ വരുന്നുണ്ട്, വെസ്റ്റേൺ ടോപ്പുകളുണ്ട്, ജീൻസ് വരുന്നുണ്ട്, സ്കേർട്ട് വരുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ്?
ഇനിയും വെറൈറ്റികളൊക്കെ വരുന്നുണ്ട്.
കിഡ്സിന്റെ ഒക്കെ സെക്ഷൻ ഉണ്ട്.
കിഡ്സ് ടൈപ്പ് എല്ലാം ഉണ്ട്, കിഡ്സിന്റെ എല്ലാം ഉണ്ട്, ഫ്രോക്കുകളുണ്ട്.
ആ ആ ആ
അവർക്ക് തന്നെ എന്താണ് വെസ്റ്റേൺ ടൈപ്സിലുള്ള എല്ലാം ഉണ്ട്.
ആ ഇതൊക്കെ ക്രേപ്പ് ടൈപ്പിൽ വരുന്ന ഷർട്ടുകളാണ് കേട്ടോ.
അതിൽ തന്നെ പ്രിന്റഡും വരുന്നുണ്ട്.
ക്രോപ്പ് ടോപ്പുകൾ നമുക്കിനി ഒന്ന് നോക്കിയാലോ. പിന്നെ ഷ്രഗ്സ് ഉണ്ട് തോന്നുന്നുണ്ട് അല്ലേ?
ആ, ജീൻസ്, ഡെനിംസ്
ജീൻസിന്റെ ഡെനിമിന്റെ ഷ്രഗ്സ് വരുന്നുണ്ട് കണ്ടോ. പല കളറുകളിൽ തന്നെ ഇവിടെ ഷ്രഗ്സ് അവൈലബിൾ ആണ് കേട്ടോ.
കളേഴ്സിൽ വരുന്നുണ്ട്.
ഷ്രഗ് എത്ര മുതലാണ് സ്റ്റാർട്ടിങ്?
ഒരു 500 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
500 മുതലാണ് നമുക്ക് ഷ്രഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് കണ്ടോ. ഇതൊക്കെ ഷ്രഗിന്റെ വെറൈറ്റീസ് ആണ്.
ഇതിങ്ങനെ പ്രിന്റഡ് വരുന്നുണ്ട്.
ബാക്ക് പ്രിന്റ് വരുന്നതുണ്ട് അല്ലേ? അതെ, ബാക്ക് പ്രിന്റ് വരുന്ന ഷ്രഗുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഉളൻ ടൈപ്പ് ഹുഡീസ് ഇതേ കണ്ടോ. ഇതൊക്കെയാണ് ഇവിടെ വരുന്ന വെറൈറ്റീസ്.
അതിൻ്റെ തന്നെ വുള്ളൻ ടൈപ്പ് ക്രോപ്പ് ടോപ്സ് ആയിട്ട് വരും.
ക്രോപ്പ് ടോപ്പും വരുന്നുണ്ട് അല്ലേ? ഹുഡി ഇല്ലാണ്ട് ടോപ്പുകൾ മാത്രമായിട്ടുള്ളതും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒത്തിരി കളക്ഷൻസുകളുണ്ട്. ഇതൊക്കെ അതിന്റെ വെറൈറ്റീസ് ആണ്. ഇതേ കണ്ടോ. ഇത് ഇതും അടിപൊളിയാണ് കണ്ടോ. ഇതിന്റെയും ഇതാ ഒത്തിരി കളക്ഷൻസ് നമുക്ക് ഇവിടെ ഉണ്ട്.
കളക്ഷൻ ഷർട്ടായിട്ട് വരുന്നുണ്ട്.
ഷർട്ടായിട്ടും വരുന്നുണ്ട്. വെസ്റ്റേൺ ഷർട്ടുകളും വെസ്റ്റേൺ ടൈപ്പ് ഡ്രസ്സുകളും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ അതിൻ്റെ ഒരു ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന ഒരു കുറച്ച്, വളരെ കുറച്ച് കളക്ഷൻസ് ആണ് കേട്ടോ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്കിവിടെ ഉദ്ഘാടനം വരുന്നത് 20-ാം തീയതിയാണ്. ഇങ്ങനെ ഇവിടേക്ക് വന്നപ്പോൾ ഇവിടെ വെസ്റ്റേൺ ടോപ്പുകളാണ് അല്ലേ?
വെസ്റ്റേൺ ടോപ്പ്.
ഓക്കെ, ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യണം?
ഇതൊക്കെ റേറ്റ് നമുക്കും സെയിം 600 500 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
600 മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? ഓ, നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയൽ, റയോണിലാണ് വരുന്നത് അല്ലേ?
ഇത് റയോൺ മെറ്റീരിയലാണ്, റയോൺ.
അടിപൊളി സാധനം കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി.
ഇതിപ്പോ നമ്മൾ ഇപ്പോഴത്തെ പിള്ളേർ കൂടുതലും ഷോർട്ട് ഇട്ടിട്ട് പാൻറ് യൂസ് ചെയ്യാണ്ട് ഇടുന്നതാണ്.
ആ ആ അതെ അതെ. ആ ആ ആ ആ ആ ഓ ആ ആ ജീൻസിനൊക്കെ അങ്ങനെ pair ചെയ്ത് ഇടാനുള്ളതാണ് അല്ലേ?
അപ്പൊ നമുക്ക് അവർക്ക് ഹൈറ്റിനനുസരിച്ച് ഇടും. പിന്നെ ആങ്കിൾ ലെങ്ത് ജീൻസ്, jegging, leggings type ഇടാം.
അതായത് നമുക്കിത് ജഗ്ഗിന്റെ ഒപ്പം പെയർ ചെയ്യും, അല്ലാതെ തന്നെയും ഇടാം കേട്ടോ. അതുമാതിരി വരുന്ന ഒരു ഷോർട്ട്സ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ് ആണ്, ഭയങ്കര സോഫ്റ്റ് ആണ്.
മെറ്റീരിയൽ സോഫ്റ്റ് ആണ്, അധികം ചൂടെടുക്കില്ല.
ആ ആ ആ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ബ്ലാക്ക് ഒക്കെ വരുന്നുണ്ട്, നല്ല വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് കളറിലൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് നന്നായിട്ടുണ്ട്, ഒരു ബെൽറ്റ് ടൈപ്പ് വരുന്നതാണ് അല്ലേ?
ബെൽറ്റ് ടൈപ്പ് ഫ്രോക്കായിട്ട് യൂസ് ചെയ്യാം.
ആ അതെ അതെ. ഇവിടെ അങ്ങനെ ഒരു കെട്ടൊക്കെ വരുന്നുണ്ട് കണ്ടോ.
ഫ്രോക്ക് ടൈപ്പ് അല്ല.
അപ്പൊ നമുക്ക് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതും നമുക്കിങ്ങനെ ഉടുപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതല്ലെങ്കിൽ ജഗ്ഗിങ്ങിന്റെ ഒപ്പം ലെഗിങ്ങിന്റെ ഒക്കെ ഒപ്പം പെയർ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പൊ അതിന്റെ ഒരു കളക്ഷൻസ് ആണ് ഇതാ ഇവിടെ ഫുള്ളായിട്ട് വരുന്നത്.
ഇതിൽ സൈസ് മീഡിയം മുതൽ, മീഡിയം ലാർജ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? ഇതും നല്ല വെറൈറ്റികളാണല്ലേ ടോപ്പുകൾ അല്ലേ? ഇതൊക്കെ ടോപ്പുകളിൽ വരുന്നതാണ്. പിന്നെ കുറച്ചും കൂടി രസമായിട്ട് തോന്നിയത് കോട്ട് സെറ്റുകളാണ്. കോട്ട് സെറ്റ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അത് ഇതൊക്കെ മുഴുവനും കോട്ട് സെറ്റ്സിന്റെ ഒരു സെക്ഷനാണ്. പിന്നെ ഇവിടെ നമുക്ക് ജീൻസിന്റെ ഒരു സെക്ഷൻ വരുന്നുണ്ട്. നമുക്ക് 20-ാം തീയതിയാണ് ഉദ്ഘാടനം വരുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവരിവിടെ ബണ്ടിൽസുകൾ കൂട്ടിയിട്ടിട്ട് ഇവിടെയൊക്കെ ഡിസ്പ്ലേയിലേക്ക് ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിന്റെ ബണ്ടിൽസ് ആണ് ഇവിടെയൊക്കെ കാണുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോ നോക്കാം, ഇത് മുഴുവൻ ഇവിടെ ഡിസ്പ്ലേയിൽ വെക്കാനുള്ള ഐറ്റംസുകളാണ് കേട്ടോ. ഒത്തിരി കളക്ഷൻ.
അവിടെ കണ്ടതിന്റെ ബാക്കിയാണ് ഇവിടെ വരുന്നത്. ഇവിടെ വരുമ്പോൾ നമുക്ക് 400 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
400 രൂപ മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
400 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ, അടിപൊളി ടോപ്പുകളുണ്ട്.
ഇവിടെ നമുക്ക് വെറൈറ്റി മോഡൽസും അതുപോലെ തന്നെ കളേഴ്സ് ഇതൊക്കെ
ആ എങ്ങടൊക്കെ കണ്ണ് പോണേന്ന് അറിയില്ല. എവിടെ നോക്കുമ്പോ ഇവിടെ, ഇപ്പുറത്ത് നോക്കുമ്പോ ഇപ്പുറത്ത്. ഇതൊക്കെ 400.
ഈ 400 ആ റേഞ്ചിൽ തന്നെ ബെൽറ്റ് ടൈപ്പ്.
ആ ബെൽറ്റ് ടൈപ്പിൽ അല്ലേ? ഓക്കെ.
അതാകുമ്പോൾ നമുക്ക് സ്ട്രെച്ചബിൾ ഉണ്ട്, ബാക്കിൽ സ്ട്രെച്ചബിൾ ആണ്.
ആ ആ ആ
സൈസ് ഉള്ളവർക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്.
അഡ്ജസ്റ്റ് ചെയ്ത് ഇടാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു ടൈപ്പാണ് അല്ലേ? അതിന്റെ തന്നെ കുറെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കണ്ടോ, അതിന്റെ കളർ ചേഞ്ചുകളുണ്ട്.
കുറച്ച് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അയ്യോ ഇത് പറ്റില്ല എന്നുള്ളവർ നമുക്ക് ട്രൈ ചെയ്ത് വരുമ്പോൾ കറക്റ്റ് ആവും.
പറ്റില്ല എന്ന് തോന്നും അല്ലേ?
കാരണം നമുക്ക് ഈ ഭാഗത്ത് എലാസ്റ്റിക് ടൈപ്പാണ് വരുന്നത്.
ആ എലാസ്റ്റിക് ടൈപ്പ് ആണ് വരുന്നത്.
അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ആ ബോഡി ഫിറ്റായിട്ട് നിൽക്കുകയും ചെയ്യും.
ഓക്കെ, ഫിറ്റ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. ഇത് നമ്മൾ നേരത്തെ കണ്ടതിന്റെ തന്നെ വേറൊരു ടൈപ്പാണ് അല്ലേ?
വേറൊരു ടൈപ്പാണ് പ്രിന്റ്.
പ്ലീറ്റഡ് വരുന്നതാണ് അല്ലേ? ഇത് പ്ലീറ്റ് വരുന്ന ടൈപ്പിലാണ്.
ആ ഇവിടെ പ്ലീറ്റ് വരും, ഇവിടെ ഇങ്ങനെ പ്ലീറ്റ് വരും.
ഇതും കണ്ടോ? ആ ഇതൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ടൈപ്പ് ഇത് ആ ആ ആ
ഓവർകോട്ട് ടൈപ്പാണ്, ഷിഫോണിൽ വരുന്ന മോഡലാണ് കേട്ടോ. മോഡല് ഷിഫോണിൽ തന്നെ നമുക്ക് ഓവർകോട്ട് വരുന്ന ടൈപ്പാണ്.
ആ, ഇത് അല്ലേ?
ആ, ഇത്
ഓക്കെ. അപ്പൊ ഇത് തിൻ സ്ട്രാപ്പ് ആണ് വരുന്നത്, അതിന്റെ മുകളിൽ ഓവർ കോട്ടാണ് വരുന്നത് കണ്ടോ.
സ്ലീവ്ലെസ് ഇടുന്നവർക്കും അങ്ങനെയായിട്ടും യൂസ് ചെയ്യാം.
അങ്ങനെ യൂസ് ചെയ്യാമെന്ന് അല്ലേ? അപ്പൊ ഇതിന്റെ റേറ്റ് എത്രയാണെന്നൊന്ന് പറയോ?
400.
400 ആണ്. അപ്പൊ ഇതിന്റെ വില വരുന്നത് 400 രൂപയാണ് കേട്ടോ. അതായത് ഒരു തിൻ സ്ട്രാപ്പ് വരുന്നുണ്ട്, അതിന്റെ മുകളിൽ ഒരു ഓവർകോട്ട് വരുന്നുണ്ട്. നമുക്കിത് ജഗ്ഗിന്റെ കൂടെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ വെസ്റ്റേൺ ആയിട്ട് യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. 400 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ വെഡിങ് സെക്ഷനുകൾക്കും ഒരു പ്രത്യേക സെക്ഷൻ ഉണ്ട്, കിഡ്സിനും ഒരു സെക്ഷൻ വരുന്നുണ്ട്. കിഡ്സിന്റെ സെക്ഷനും വെഡിങ് സെക്ഷനും ഒക്കെ ആയിട്ട് നമ്മളിതാ ഇവിടെ 20-ാം തീയതിയാണ് ഷോപ്പ് ഉദ്ഘാടനം ചെയ്യാനായിട്ട് പോകുന്നത് അല്ലേ?
അതെ,
അപ്പൊ ഇവിടെ എല്ലാം സെറ്റാണോ?
ഇപ്പൊ സെറ്റായി വരുന്നേ ഉള്ളൂ.
എങ്ങനെയാണ് ഇപ്പൊ? ആഹാ,
നമ്മൾ അതിന്റെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ നേരത്തെ കണ്ടല്ലോ, അവിടെ ബണ്ടില് പൊട്ടിക്കണു, കുറച്ചുകൂടി വരുന്നുണ്ട്.
ബണ്ടിൽസ് പൊട്ടിക്കുന്നു. അതെ അതെ. ആഹാ ആഹാ ആ ഓക്കെ.
ഞങ്ങളിങ്ങനെ സെറ്റ് ചെയ്ത് വരുന്നതാണ് എല്ലാം കൂടെ.
അപ്പൊ നമുക്ക് ലൊക്കേഷനും കൂടി ഒന്ന് പറയാം, എവിടെയാണ് ലൊക്കേഷൻ എന്നും കൂടി ഉള്ളതൊന്ന് പറയാം.
TB റോഡാണ് ലൊക്കേഷൻ വരുന്നത്. TB road MK സിൽക്സിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഈ ഷോപ്പ് വരുന്നത്. അപ് സ്റ്റൈൽ വരുന്നത്.
അപ്സ്റ്റൈൽ എന്നാണ് ഷോപ്പിന്റെ പേര് വരുന്നത്. അപ്പോൾ 20-ാം തീയതിയാണ് നമ്മുടെ ഷോപ്പിന്റെ ഉദ്ഘാടനം.
20-ാം തീയതിയാണ് ഷോപ്പിന്റെ ഉദ്ഘാടനം.
അപ്പൊ എന്തായാലും എല്ലാവരും എത്തിച്ചേരുക അല്ലെ?
തീർച്ചയായും എല്ലാവർക്കും സ്വാഗതം.
തീർച്ചയായിട്ടും എത്തിച്ചേരുക. അപ്പൊ നിങ്ങൾ സ്വാഗതം, എല്ലാവരും നമ്മൾ സ്വാഗതം ചെയ്യാണ്. അപ്പൊ ഒത്തിരി കളക്ഷൻസ് ആണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ഷോപ്പ് വരുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ് നിങ്ങളിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അല്ലെ? കളക്ഷൻസുകളൊന്നും തന്നെ നമ്മൾ കാണിച്ചിട്ടില്ല. അതിന്റെ കളക്ഷൻസുകളും കാര്യങ്ങളും എല്ലാമായിട്ട് നമ്മൾ കാണിക്കുന്നതാണ്, വഴിയെ വഴിയെ കാണിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ അപ്സ്റ്റൈലിലേക്ക് സ്വാഗതം അല്ലെ?
സ്വാഗതം.
20-ാം തീയതി എല്ലാവരും വരിക കേട്ടോ. അപ്പൊ ഞാനും ഉണ്ടാവും നിങ്ങളുടെ ഒപ്പം. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.